പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. നോമ്പുകാല ധ്യാനത്തിന്റെ 2019 വലിയ നോമ്പുകാല ധ്യാനത്തിന്റെ 28-ാമത്തെ എപ്പിസോഡാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സർവശക്തനായ ദൈവം ഈ എപ്പിസോഡുകളെല്ലാം നല്ല അർത്ഥത്തിൽ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമുള്ള കൃപ നിങ്ങൾക്ക് നൽകട്ടെ. മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും അവരെയും നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് നയിക്കാനും നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് വരുന്നു. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത്, 27-ാമത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്തത് ഒരു സ്ത്രീക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒന്നാമത്തെ ദൗത്യമാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഭാര്യയായി മാറുന്ന സ്ത്രീക്ക് ആദ്യം ദൈവം നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. അത് ഉൽപ്പത്തി 2:18 നമ്മൾ വായിച്ചത് ഒരു സഹായിയാവുക എന്നുള്ളതാണ്. ഭർത്താവിന് ഒരു തക്ക പറ്റിയ സ്യൂട്ടബിളായ സഹായിയാവുക എന്നുള്ളതാണ്. അതിൻ്റെ കാരണങ്ങൾ കഴിഞ്ഞ 10-15 എപ്പിസോഡുകൾ നിങ്ങൾ കേട്ടാൽ മാത്രമാണ് വ്യക്തമായി മനസ്സിലാവുക. കേൾക്കാൻ മറക്കരുത്. ഇനി ഇന്ന് രണ്ടാമത് ദൈവം നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തം റൂത്തിന്റെ പുസ്തകം 1:6. റൂത്ത് 1:6. ഒരിക്കൽ റൂത്ത് റൂത്ത് അമ്മായി അമ്മയോട് പറയുന്ന ഒരു വാക്കുണ്ട്. അമ്മായി അമ്മയോട് പറയാണ്, അതെ, അമ്മ പോകുന്നിടത്തെല്ലാം ഞാൻ വരും, അമ്മയെ ഉപേക്ഷിക്കാൻ എന്നോട് പറയരുത്. അമ്മയുടെ ബന്ധുക്കൾ എൻ്റെ ബന്ധുക്കളായിരിക്കും, അമ്മയുടെ ദൈവം എൻ്റെ ദൈവമായിരിക്കും, അമ്മയുടെ ദേശം എൻ്റെ ദേശമായിരിക്കും. ഇത് ഒരു മരുമകള് അമ്മായി അമ്മയോട് പറഞ്ഞ കാര്യമാണ്. ഇതങ്ങനെ തന്നെ ബൈബിൾ എഴുതിയിരിക്കുക. അപ്പൊ രണ്ടാമത്തെ ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീ, ഒരു പെൺകുഞ്ഞ് ഭാര്യയായി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തിപ്പെട്ടാൽ പിന്നീട് അവൾ ചിന്തിക്കേണ്ടത് ഇതാണ് എൻ്റെ വീട്. I repeat, ഒരു സ്ത്രീ ഒരു പുരുഷനെ വിവാഹം കഴിച്ച് പുരുഷന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ മുതൽ അവൾ ചിന്തിക്കേണ്ടത് ഇതാണ് എൻ്റെ വീട്, എൻ്റെ വീട് വേറെയല്ല. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ അത് ഭർത്താവിൻ്റെ വീടാണ്, എൻ്റെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ അത് ഭർത്താവിൻ്റെ ബന്ധുക്കളാണ്, എൻ്റെ ദേശം എന്ന് പറഞ്ഞാൽ അത് ഭർത്താവിൻ്റെ ദേശമാണ് എന്ന ഒരു ഉത്തമ ബോധ്യം വേണം. സംഗതി വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലെത്തിയിട്ടും ഇതെൻ്റെ വീടല്ല, എൻ്റെ വീട് ഞാൻ ജനിച്ചു വളർന്നതാ, ഇതെൻ്റെ മാതാപിതാക്കളല്ല, എൻ്റെ മാതാപിതാക്കൾ ഞാൻ ജനിച്ചു വളർന്നെടുത്തതാ, ഇതെൻ്റെ ദേശമല്ല, എൻ്റെ ദേശം അവിടുത്തതാ, ഇതെൻ്റെ വിശുദ്ധന്മാരുടെ നാടല്ല, എൻ്റെ വിശുദ്ധന്മാരുടെ നാടാതാ, ഇതെൻ്റെ ദൈവത്തിൻ്റെ നാടല്ല, എൻ്റെ ദൈവത്തിൻ്റെ നാടതാണ് എന്ന് ചിന്തിക്കുന്ന ഒരൊറ്റ ഭാര്യയും ദൈവനിയോഗമനുസരിച്ച് ഭാര്യയായവളല്ല. ദൈവം ഉദ്ദേശിച്ച ജോലികൾ നിങ്ങൾ ചെയ്യുന്നുമില്ല. ഇനി എങ്ങാനും നിങ്ങൾ ആ വീട്ടിൽ ചെന്നിട്ട് ഇതെൻ്റെ വീടാണ് എന്ന് തോന്നാതെ ജീവിച്ചാൽ എന്താ കുഴപ്പം? ബ്രദർ, അതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, എൻ്റെ വീടൊന്നുമല്ല. ആ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ വീടായി ഞാൻ കണ്ടു, എൻ്റെ വീട് പോലെ ഞാൻ കണ്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? കുഴപ്പം നമ്പർ 1, ഒന്നാമത്തത്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഭയങ്കര ഉന്മേഷക്കുറവുണ്ടാവും, ഭയങ്കര നിരുത്സാഹമായിരിക്കും.
ഒന്നിനും ഒരു ഉന്മേഷം ഉണ്ടാവില്ല. കാരണം ഇതെൻ്റെ വീട് എന്ന് തോന്നിയാൽ മാത്രമേ ആ വീടും വീടിൻ്റെ പരിസരവും ആ നാടും നന്നാകാൻ വേണ്ടിയിട്ട് പിന്നീട് നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ, പിന്നീട് നിങ്ങൾ സംസാരിക്കുകയുള്ളൂ, പിന്നീട് നിങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ. ഇതെൻ്റെ വീടല്ല എന്ന് തോന്നിയാൽ നിങ്ങളുടെ ചിന്ത ആ വീടുമായി ചുറ്റിപ്പറ്റി നിൽക്കില്ല, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി വരില്ല. നിങ്ങളുടെ വാക്ക് ആ വീടിനെ, ആ വീടിൻ്റെ പരിസരത്ത് നന്മയ്ക്ക് വേണ്ടി ആകില്ല. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ആ വീടിന്, ആ വീടിൻ്റെ പരിസരത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ആയി മാറില്ല. അപ്പോൾ അതോടുകൂടെ നിങ്ങൾക്ക് ഉന്മേഷം ഒരുപാട് കുറഞ്ഞു പോകും. അതുകൊണ്ട് അറിയേണ്ടത് നിങ്ങൾ വിവാഹം കഴിച്ച് ചെല്ലുന്ന വീടാണ് നിങ്ങളുടെ വീട് എന്ന ഉത്തമ ബോധ്യം ഉണ്ടാകുക. ഇനി എങ്ങാനും ആ ബോധ്യമില്ലെങ്കിൽ ഉന്മേഷക്കുറവ് മാത്രമല്ല, പിന്നീട് ഒരു അപകടം വരാൻ സാധ്യതയുള്ളത് ഒരുപാട് കുടുംബ കൗൺസിലിങ്ങുകളിൽ കേട്ടും ഇടപെട്ടും മനസ്സിലാക്കിയൊരു കാര്യമാണ്, നിങ്ങൾ ഭർത്താവിൻ്റെ കുടുംബക്കാരുടെ രഹസ്യം വേറൊരാളോട് പോയി പറയാനുള്ള ടെൻഡൻസി നിങ്ങളിൽ വളരും. എൻ്റെ പെങ്ങളെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. നിങ്ങൾ വിവാഹം കഴിച്ച് ചെന്ന ചെറുക്കൻ്റെ, അതായത് ഭർത്താവിൻ്റെ വീടാണ് നിങ്ങളുടെ വീട് എന്ന് ഉത്തമ ബോധ്യമില്ലെങ്കിൽ നിങ്ങൾ ആ വീട്ടുകാരുടെ കുറ്റം നിങ്ങളുടെ ഫ്രണ്ട്സുകളോട് പറയാൻ ടെൻഡൻസി ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം വീട്ടുകാരോട് പറയാൻ ടെൻഡൻസി ഉണ്ടാകും. നിങ്ങളുടെ പഴയ കൂട്ടുകാരോട് പറയാൻ ടെൻഡൻസി ഉണ്ടാകും. ചിലപ്പോൾ തൊട്ട് അയൽവക്കത്തുള്ളവരോടായിരിക്കാം നിങ്ങൾ പോയി പറയുന്നത്. അയൽവക്കത്ത് നിങ്ങൾ ഇറങ്ങി നിന്നിട്ട് പറയും. എങ്ങനെ? നിങ്ങളൊരുപക്ഷെ വിവാഹം കഴിച്ച് ഈ വീട്ടിലെത്തുമ്പോൾ ഈ വീട്ടുകാർ വെൽ സെറ്റിൽഡ് ആണെന്ന് വിചാരിച്ചതാ. പക്ഷെ വിവാഹം കഴിച്ച് വീട്ടിലെത്തുമ്പോഴാണ് മനസ്സിലായത് അവർക്ക് കുറെ കടബാധ്യതയും വിഷമമൊക്കെ ഉണ്ടെന്ന്. അപ്പം നിങ്ങൾ ഇച്ചിരി നിരാശയും കൂടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾ പുറത്തു പോയിട്ട് എന്ത് പറയും, ഇവർക്ക് കാണുമ്പോഴുള്ള പത്രാസുള്ളൂ, വലിയ കാറും വീടൊക്കെ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ടട്ടാ, ഇവർ പാവങ്ങളാണ്, ഭയങ്കര കടബാധ്യത എന്നൊക്കെ നിങ്ങൾ അവിടെ ഇവിടെ പോയി പറയും. ഗതികേടിന് നിങ്ങൾ ആരോടാണ് പറയുന്നത്? അവർക്ക് ഈ വീട്ടുകാരോട് ഓൾറെഡി ചെറിയ ശത്രുത വല്ലതും ഉണ്ടെങ്കിൽ എന്തായിരിക്കും? നിങ്ങളായിട്ട് എരുതിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് ആ കുടുംബ പ്രശ്നം ഒന്ന് ശരിക്കും വഷളാക്കി കൊടുക്കുന്നതിന് തുല്യമാവില്ലേ പെങ്ങളെ? അതുകൊണ്ട് റൂത്ത് 1:6 അനുസരിച്ച് നിങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഇതെൻ്റെ വീട്, എൻ്റെ അമ്മ, എൻ്റെ നാട്, എൻ്റെ ദൈവമുള്ള ഇടം എന്ന് ഉറപ്പിച്ചോളുക. അങ്ങനെ ഉറപ്പിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഉന്മേഷക്കുറവുണ്ടാകും. രണ്ടാമത്, നിങ്ങൾ അവിടുത്തെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയും. മൂന്നാമത് ഒരു വലിയ അപകടം പതിയിരിപ്പുണ്ട്. എന്നാന്നറിയോ? നിങ്ങൾ ആ വീട്ടിലുള്ളതൊക്കെ അമിതമായി ചെലവഴിക്കും. ഇച്ചിരി കഞ്ഞി എക്സ്ട്രാ വെച്ച് കളഞ്ഞാലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. ഇച്ചിരി സോപ്പ് കുറച്ച് കൂടുതൽ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. ഒരു വസ്ത്രം കീറിപ്പോയാലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. ഒരു ടൈല് പൊട്ടിയാലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. അവരുടെ വണ്ടി ഒന്ന് ഇടിച്ചാലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. കാര്യം ഇതെൻ്റെ വീടല്ലല്ലോ. നിങ്ങൾക്ക് ഈ ഭർത്താവിൻ്റെ വീട് എൻ്റെ വീട് എന്ന ഒരു ഉത്തമ ബോധ്യത്തിലെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടുതൽ നിങ്ങൾ ചെലവഴിക്കും. അങ്ങനെ ചെലവഴിക്കുന്നത് കാണുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും നിങ്ങളോട് വൈരാഗ്യമാകും. എന്നിട്ട് അവർ അവിടെ ഇവിടെ മാറി നിന്ന് നിങ്ങളുടെ കുറ്റം പറയും.
ഒരു മൂദേവി വന്നേക്കണു, നമ്മുടെ കുടുംബമെല്ലാം നശിപ്പിച്ചു എന്ന് പറയും. ഇങ്ങനെ പറയാൻ ഇടവരുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ വീട് എന്ന് ഉത്തമ ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. പെങ്ങളെ, നിങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളിത് നിർബന്ധമായും കേൾക്കണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചന്മാർ പെമ്മക്കൾക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവോ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മായിയപ്പന്മാർ നിങ്ങളുടെ മരുമക്കൾക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവോ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരികളെ നിങ്ങൾ ഇതൊന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരികളെ കേൾപ്പിക്കാവോ? ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമായും നമ്മളുടെ മക്കളെ, ഇതൊന്നും അറിയാത്ത കാര്യമല്ല കേട്ടോ, നിങ്ങൾക്കിതൊക്കെ അറിയാം. ഓ, ഇതൊക്കെ പിന്നെ കേട്ടിട്ട് എന്നാ ചെയ്യാനാ, ഇതൊക്കെ നമുക്ക് അറിഞ്ഞൂടെന്നാ. പക്ഷേ അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമ്മൾക്ക് പ്രാവർത്തിക പദത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുന്ന ജീവിതത്തിൽ എന്നും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ നിങ്ങൾക്കിത് നിങ്ങളുടെ വീട് എന്ന് ഉത്തമമായി ബോധ്യപ്പെട്ടില്ലെങ്കിൽ പിന്നെ വരാവുന്നൊരു അപകടം എന്നാണെന്നറിയോ? നിങ്ങൾക്ക് ആ വീട്ടിലൊരു സുരക്ഷിതത്വം തോന്നുകയില്ല. അതായത് നിങ്ങൾ കയറി ചെന്ന ഭർത്താവിൻ്റെ വീട്ടിൽ നിങ്ങൾക്ക് I am safe എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല, ഒരു സുരക്ഷിതത്വ ബോധം നിങ്ങൾക്ക് ഒട്ടും ഉണ്ടാവില്ല. കാര്യം നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീടല്ല, അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് ഒരു സംശയമായിരിക്കും. എനിക്കെന്തെങ്കിലും അപകടം വന്നാൽ ഇവരെന്നെ കരുതുമോ എന്നുള്ള ചിന്തയായിരിക്കും. അങ്ങനെ ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടെ ഒന്നിച്ച് വരുമ്പോൾ, അവരുടെ രഹസ്യം പുറത്തുപോയി പറയുമ്പോൾ, അമിതമായി ചെലവഴിക്കുമ്പോൾ, വളരെ ഉന്മേഷ കുറവുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ നിങ്ങൾ സുരക്ഷിതത്വമില്ലാതെ അവിടെ കഴിയുമ്പോൾ അപകടം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിലുള്ള നിരാശ നിങ്ങൾ അവിടെ എല്ലാവരുടെ അടുത്തും എത്തിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര അസ്വസ്ഥമായിരിക്കും. ചിലപ്പോൾ വരാവുന്നൊരു വലിയ അപകടം പറയാം. നിങ്ങളുടെ ഈ വിഷമങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അപ്പനോട് അല്ലെങ്കിൽ അമ്മയോട് ഈ കുടുംബത്തിൽ ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാം പോയി പറയും. പറഞ്ഞു കഴിയുമ്പോഴേക്ക് ഒരു പക്ഷേ അപ്പനും അമ്മയും നിങ്ങളോട് ഭയങ്കര സ്നേഹമാണെങ്കിൽ സ്നേഹം അറ്റാച്ച്മെൻറ്റ് കാണിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട് വിട്ട് നിങ്ങളുടെ സ്വന്തം വീടുമായി അറ്റാച്ച്മെൻറ്റ് കൂടും. അങ്ങനെ അറ്റാച്ച്മെൻറ്റ് കൂടുമ്പം ഭർത്താവിന് ഉള്ളിലൊരു തോന്നൽ വരും, ഇവൾക്ക് എന്നെ ഇഷ്ടമില്ല, എന്നെക്കാളധികം ഇവളുടെ അമ്മയാണ്, അപ്പനാണ്, ചേട്ടനാണ്, അനുജനാണ്. അവിടെ തുടങ്ങും വഴക്ക്. നീ എന്തിനാടി നിന്റെ അമ്മയെ നിരന്തരം വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഫോൺ എറിഞ്ഞ് പൊട്ടിക്കും. നിന്റെ ബ്രദറിനെന്താടി നിന്നോട് ആ ഒരു ബ്രദറിനും ഇല്ലാത്ത സ്നേഹം നിന്നോട് മാത്രമെന്നും പറഞ്ഞ് അത് തെറ്റിദ്ധരിച്ച് ബഹളം ഉണ്ടാക്കും. ഇങ്ങനെ പിന്നീട് അങ്ങോട്ട് ഭയങ്കര പിരിമുറുക്കമായിരിക്കും. ഇതിൻ്റെ ഇടയിൽ അമ്മായി അമ്മ ഗെയിം കളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ പൊന്നു പെങ്ങന്മാർ, നിങ്ങളുടെ വീടാണെന്ന് ഉത്തമ ബോധ്യത്തോടെ അവിടെ അങ്ങ് നിന്നാൽ ചെറിയ ചെറിയ കഷ്ടങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരാവേ. അത് മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷമായിട്ട് നിങ്ങളുടെ പുതിയ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എല്ലാ മാസവും ഞങ്ങൾ നടത്തുന്ന ഒരു ധ്യാനമാണ് Philokalia ധ്യാനം. അത് എല്ലാ മനുഷ്യർക്കും, അതായത് ഏത് തസ്തികയിലുള്ള മനുഷ്യരാണെങ്കിലും ഏത് ഉദ്യോഗത്തിലുള്ളതാണെങ്കിലും ഏത് സ്ഥാനത്തുള്ള ആളുകളാണെങ്കിലും ഒരിക്കലെങ്കിലും കൂടേണ്ട ധ്യാനമാണ്.
നിങ്ങൾ എന്നെങ്കിലും കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ പറയുന്നു, 9400045523. അതുപോലെ തന്നെ ഒരുപാട് അറിവുകളുള്ള ഒരു യൂട്യൂബ് ചാനലാണ് എൻ്റെ പേരിലുള്ള മാരിയോ ജോസഫ് എന്ന യൂട്യൂബ് ചാനൽ. അത് നിങ്ങൾ അതിലെ റെഡ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലേലിസ്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഓരോ സബ്ജക്റ്റിൻ്റെ എപ്പിസോഡുകൾ ഓരോന്നോരോന്നായി കേൾക്കാനും ആത്മീയമായി വളരാനും കുടുംബത്തിൽ സമാധാനം സൃഷ്ടിക്കാനും സമൂഹത്തിൽ സമാധാനം സൃഷ്ടിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഒരു മിനിറ്റ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ ഞാൻ സമർപ്പിക്കുന്നു. അവരെവിടെ നിന്ന് ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ അവർക്ക് നീ ഏൽപ്പിച്ച ദൗത്യമാണല്ലോ ഭർത്താവിൻ്റെ വീട് സ്വന്തം വീടായി കാണാൻ, ഭർത്താവിൻ്റെ ബന്ധുക്കൾ സ്വന്തം ബന്ധുക്കളായി കാണാൻ, ഭർത്താവ് ആരാധിക്കുന്ന ദൈവത്തെ സ്വന്തം ദൈവമായി കാണാൻ, അങ്ങനെ ആ കുടുംബത്തിൽ ആനന്ദത്തോടെ ജീവിക്കാനുള്ള കൃപ ഇവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, നല്ല പിതാവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയത്തിൽ ഒരുപാട് പ്രാർത്ഥനകളും യാചനകളുമുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് എനിക്കറിയാൻ പാടില്ലാത്ത കുറേ രഹസ്യ കണ്ണുനീരുകൾ. ആ കണ്ണുനീരൊക്കെ ഈ നോമ്പുകാലത്ത് ഇപ്പോൾ തന്നെ അങ്ങ് ഒപ്പിയെടുക്കണമേ. നല്ല ഉന്മേഷത്തോടെ ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കാൻ കൃപ കൊടുക്കണമേ. ഭർത്താവിൻ്റെ വീട്ടുകാരുടെ രഹസ്യം ആരോടും പറയാതെ അവരുടെ അഭിമാനം സൂക്ഷിക്കാനുള്ള കൃപ ഇവർക്ക് നൽകണമേ. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും അമിതമായി ചെലവഴിക്കാതെ ധാരാളിയായി പോകാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് പരാതി പരിഭവമില്ലാതെ ജീവിക്കാൻ ഇവർക്ക് കൃപ നൽകണമേ. നല്ല ദൈവമേ, ഒരു സുരക്ഷിതത്വ ബോധം ഇവരുടെ ഭർത്താവിൻ്റെ വീടിൽ ഇവർക്ക് ലഭിക്കട്ടെ. അങ്ങനെ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം ഭർത്താവും വീട്ടുകാരും ഈ മക്കൾക്ക് നൽകട്ടെ. അങ്ങനെ ഈ കുടുംബം ഒരു ഭൂമിയിലെ ചെറിയൊരു കൊച്ചു ദേവാലയമായി, കൊച്ചു സ്വർഗമായി മാറാൻ ഇടവരട്ടെ. ഞങ്ങളുടെ സകല പ്രാർത്ഥനകളും മാറ്റമില്ലാത്ത യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയും ഞങ്ങളുടെ നാമധേയ വിശുദ്ധരും ഞങ്ങളുടെ കാവൽ മാലാഖയും എന്നും ഞങ്ങൾക്ക് കൂട്ടായിരിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അമ്മയോടുകൂടെ, സ്ത്രീകളിൽ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിങ്ങൾക്ക് സമാധാനം.